അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷമായ ദിവസം. പുത്തൻ ഉടുപ്പും പുത്തൻ ബാഗും ചോറും എല്ലാമായിട്ട് സ്കൂളിൽ പോകുന്ന ദിവസം. ഇത് നമ്മൾ സ്കൂളിലൊക്കെ പോകണം. അവിടെ ചെന്നിട്ട് കുറേ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാം. വാ. എൻ്റെ കൂട്ടുകാരൻ അമാൻ അവിടെ യൂണിഫോമൊക്കെ ഇട്ട് വണ്ടിക്കകത്ത് നിൽക്കാൻ തോന്നുന്നു. ആ സ്കൂളിൽ തന്നെ പോകാൻ നിൽക്കുക അവൻ. ഏ സ്കൂളിലാണ്?
National public national public school.
പൈസ മോള് പഠിക്കുന്ന സ്കൂളേതാ? പഠിക്കുന്ന സ്കൂള്?
പഠിക്ക പഠിക്കുന്ന സ്കൂൾ ഏതാ? National public school.
National സ്കൂളിൽ പോകുന്നത് സന്തോഷമാണ്.
ആ, സന്തോഷമുണ്ട്.
സ്കൂൾ തുറന്നപ്പോൾ അവധിയെ അവധിക്കാലം
സന്തോഷമുണ്ട്. അവധിക്കാലം സന്തോഷമുണ്ടായിരുന്നു.
ഇത് നല്ല സന്തോഷമായിരുന്നു. സ്കൂളിലൊക്കെ എങ്ങനെ?
ഏ
സ്കൂളിലെങ്ങനെ? നീ എത്ര?
നാലിൽ.
നാലിലോ? പേരെന്ത്?
മുഹമ്മദ് ഖാൻ.
ഇവിടെ നമ്മളെ വണ്ടി വരുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ സ്കൂളിൽ ഓടുന്ന വണ്ടി. കുഞ്ഞാവനെന്നാണ് പേര്. നല്ല വണ്ടിയാണ്. അകത്തൊക്കെ നല്ല നല്ല സീറ്റാണ്. ഇത് പുതിയതായിട്ട് ചെയ്തെടുത്തതാണ്. ഫസ്റ്റ് ട്രിപ്പാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. ആ ദാ ഇതാണ് ഞാൻ പഠിക്കുന്ന സ്കൂള്. തഴുത്തലമുസ്ലിംയു.പി.എസ് സ്കൂളാണിത്. ഇവിടുത്തെ പഠനം നല്ല പഠനമാണ്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
ഇതാണ് ഞങ്ങളുടെ ക്ലാസ്. ഞാൻ ആറ് എ ആണിത്. ഇപ്പം ഇതാണ് ഞങ്ങളുടെ ടീച്ചറ്. നമുക്ക് ക്ലാസ്സിലോട്ടൊക്കെ പോയി.
നാളെ തൊട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. എല്ലാ കാര്യങ്ങളും പഴയതുപോലെ അങ്ങ് തുടരുക. നീ അറിയാവോ? അപ്പൊ എല്ലാവരും യൂണിഫോം ബോക്സ് വാങ്ങും. യൂണിഫോം ബോക്സ് എല്ലാവരും യൂണിഫോം ബോക്സുമായിട്ട് വേണം എല്ലാവരും ഇനി വരാൻ.
ആവശ്യമില്ല, പഴയതുണ്ട്. പഴയതുണ്ട്.
ആ
പിന്നെ മാത്സിന് രണ്ട് ബുക്ക് വേണമെന്നറിയാലോ,
ആ,
ആ
രണ്ടെണ്ണം വാങ്ങിച്ചോ.
ഒന്ന് വർക്ക് ബുക്ക്,
ഒന്ന് ക്ലാസ്സിൽ ചെയ്യുന്ന വർക്കുകള്, ഒന്നെന്താണ് വീട്ടിൽ പോയി ചെയ്ത് വെക്കാനും.
ഒന്ന് സ്കൂളില്.
പിന്നെ അതുപോലെ തന്നെ ടീച്ചർ എന്തെങ്കിലും അഡീഷണൽ വർക്കുകളൊക്കെ വർക്ക് ബുക്ക് ചെയ്യാൻ പറയുമല്ലേ, അതൊക്കെ പോയി ചെയ്യാൻ ഒരു ബുക്ക് വീട്ടിൽ വെച്ചു.
ഇതാണ് എൻ്റെ ക്ലാസ് ടീച്ചർ.
ടീച്ചറിന്റെ പേര് സിന്ധു ടീച്ചർ എന്നാണ്. ഞങ്ങളെ മാത്സും ബേസിക് സയൻസും പഠിപ്പിക്കുന്ന ടീച്ചറാണിത്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടിയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം. വിരലിൽ നിന്ന് വിരലിലേക്ക് പടരും അക്ഷരം, കനവ് തന്ന് തണൽ വിരിക്കുമരിയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.